അപ്പോൾ വീണ്ടും നമ്മൾ പാടിയിലെത്തി. നമുക്ക് കൃഷിപ്പണിയൊക്കെ പുതുമഴയൊക്കെ തുടങ്ങി, കൃഷിപ്പണിയൊക്കെ തുടങ്ങാറായി. ഒരുപാട് പണികൾ ചെയ്യാനുണ്ടേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെറ്റപ്പ് വിറകില്ല, ആ വിറകൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം. പിന്നെ താഴെ കുറേ കാട് വെട്ടി കളയാനുണ്ട്, അത് വെട്ടണം. അങ്ങനെ ചില പരിപാടികളൊക്കെയാണ്. വെട്ടി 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 ഇനി നമുക്ക് വിറക് ഇല്ല എന്ന് പറയുന്നു. വിറകില്ലെങ്കിൽ ഈ മിഷ്യൻ വാള് ഒന്ന് രാഗി ശരിയാക്കിയിട്ട് വേണം. ഇതെനിക്ക് രാഗാനൊന്നും അത്രയൊന്നും അറിയില്ല കേട്ടോ, നമ്മളിത് കണ്ട് പരിചയമുള്ളൂ. ഇതൊന്നും ഉപയോഗിച്ച് അത്ര വലിയ പരിചയമില്ല നമുക്ക്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര തടിമുറിക്കാരനായിരിക്കുന്നു, പക്ഷെ വേറെ സ്വന്തമായിട്ട് മേടിച്ചു എന്നുള്ളൂ. ഇത് കൈകാര്യം ചെയ്യുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സാധനമാണ്. അപ്പോൾ ആ പണിയെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഏത് പണിയെക്കുറിച്ച് അതിനെക്കുറിച്ച് ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പണിയും നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റുന്നേ. ഇതെല്ലാം പണിക്കാരെ ആശ്രയിക്കണമെന്നൊന്നുമില്ല. ആദ്യമാദ്യമൊക്കെ ചെറിയ പിഴവൊക്കെ പറ്റും. പക്ഷെ നമ്മളങ്ങനെയാണല്ലോ, ഓരോ പിഴവിൽ നിന്നാണല്ലോ ഓരോ ശരി ഉണ്ടാവുന്നത്. അല്ലാതെ നമുക്കൊരിക്കലും ശരി മാത്രം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇതിങ്ങനെ രാകാൻ പറ്റും, പക്ഷേ ഇത് മറിച്ചിൻ്റെ ആകണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇടത് കൈ കൊണ്ടാണോ? അല്ല, അല്ലല്ലോ, ചിലപ്പം തലയും കുത്തി വെച്ചായിരിക്കും. ഇങ്ങനെ മറിച്ച് വെച്ചാൽ കിട്ടുമായിരിക്കുമോ? അപ്പോൾ നമ്മളിത് ഒരു ലിറ്റർ പെട്രോളുണ്ടേ. ഒരു ലിറ്റർ പെട്രോളിനകത്തേക്ക് ഒരു നാൽപ്പത്തഞ്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ മിക്സ് ചെയ്താണല്ലോ ഒഴിക്കണേ. അപ്പോൾ നമുക്കതൊരു കുറച്ചങ്ങ് ഒഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കാം. നമ്മൾ പാം ഓയിലാണ് ഒഴിക്കണേ. എല്ലാവരും പാം ഓയിൽ ഒഴിക്കണേ, അതുകൊണ്ടാണ് ഇതിന് ഓയിൽ ഒഴിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ പ്രത്യേകം ട്രെയിനിങ്ങിന് പോയൊന്നും പഠിച്ചതല്ല, ഇതൊക്കെ കണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ്, കണ്ടു പഠിച്ചതാണ് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. ഓരോ പണിക്കാരെ നമ്മൾ ചെന്ന് നോക്കൂട്ടോ, അങ്ങനെ കേട്ടോ. ഓക്കെ, ഇപ്പം താഴെയാണ് വിറകെ ഒരു മരം ഒടിഞ്ഞ് കിടക്കുന്ന, നമുക്ക് കട്ട് ചെയ്യണം. കൊക്കോക്കോ പറിക്കാറായിട്ടുണ്ട്. എല്ലാ എട്ടാം ദിവസവും പത്താം ദിവസവും നമ്മൾ പറിക്കുന്ന. ഇപ്പോൾ ഈ പ്രാവശ്യം പറിച്ചിട്ട് പത്ത് ദിവസമായേ. ഏയ് പഴുത്ത് കിടക്കുന്നു, സ്വർണം കായ്ക്കുന്ന മരം. അങ്ങനെ ഇതൊക്കെ നമുക്ക് പറിച്ചെടുക്കണം. ആദ്യം വിറക് മുറിച്ചിട്ട് വേണം. മറ്റേ മഴക്കാലത്ത് ഇച്ചിരി കപ്പ പുഴുങ്ങണമെങ്കിൽ ഗ്യാസ് തന്നെ ആയി കഴിഞ്ഞാൽ പാടാം.
ഇത് പ്ലാവാണേ, നമ്മൾ മുറിച്ചിട്ടേക്കണ കേടായിരുന്നേ. അപ്പോൾ നമുക്ക് ഇതിനെയാണ് മുറിക്കേണ്ടത്. ഇതിൻ്റെ അടിയൊന്ന് പൊക്കിയിട്ട് വേണം, അങ്ങനെ ഒന്ന് പൊക്കാം, എന്നിട്ട് വേണം. തടിയെ കയറ്റി വെച്ചില്ലെങ്കിൽ വാളിൻ്റെ പല്ല് മണ്ണി കുത്തും. അപ്പോൾ നമുക്ക് ഇതിലെ കയറ്റി വെച്ചിട്ട് മുറിക്കുന്നതാണ് ബുദ്ധി. ഓക്കെ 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 ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളങ്ങ് വെച്ച് കഴിയുമ്പോൾ റിട്ടേൺ അടിക്കും. ഇപ്പോൾ ഈ വീഡിയോ കൊണ്ട് നിങ്ങളാരും പോയി ഓടി ചെന്നൊരു വാളെടുത്ത് മരത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറങ്ങുന്ന നല്ല സ്പീഡിലാണ്. അപ്പോൾ അത് ചിലപ്പോൾ ചിലപ്പോൾ ഒറ്റ അടി അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തെറിച്ചങ്ങ് മറിയും. ഓക്കെ, ഇതൊക്കെ നമ്മൾ സ്വന്തം ചെയ്യുമ്പോൾ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, കൃഷിപ്പണി എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിനൊരു വ്യായാമം, രണ്ട് മാനസിക സംതൃപ്തി, മൂന്ന് ഇത് ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പഴവോ കായോ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് നമ്മൾ ആ വിളവെടുക്കുമ്പോൾ ഒരു സുഖം എന്ന് പറഞ്ഞ പോലെ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാ ചെറുപ്പക്കാരും ഇതുപോലെ എല്ലാ പണികളും അറിയില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പണിക്കാരുടെ അടുത്ത് പോയി അവൻ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ നോക്കണം. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ അവൻ്റെ കൂടെ നമുക്കെന്ത് കിട്ടിയെന്നല്ല, നമുക്ക് അവർക്കെന്ത് സഹായിക്കാൻ പറ്റും എന്നുള്ളത് ഒരു ഗുണം. രണ്ടാമത് നമുക്ക് ആ പണി വശത്താക്കാൻ പറ്റും. പിന്നെ എൻ്റെ അമ്മയൊക്കെ പണ്ട് പറയുമായിരുന്നേ, പഴഞ്ചൊല്ല, കണ്ടേൽ ഒരു പണതാൽ വെന്തേൽ ഒരു കഴിക്കാമെന്ന്. അയ്യോ, ഇപ്പം നമ്മൾ സ്ഥലത്തെത്തി. അയ്യോ, വാട്ടർ പൈപ്പ് പൊട്ടി. വെള്ളം വരുന്നുണ്ടോ ടാപ്പിലാ? ഒരു ഗ്ലാസ് കൂടെ. അയ്യോ, ഹാ, നമുക്ക് കാപ്പ് കുടിച്ചിട്ടാവാം.
മതി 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 മതി. ആ എല്ലും ചെണ്ടൻ കപ്പയും, എല്ല് കറിയും ചെണ്ട ചെണ്ടൻ കപ്പയും അല്ലേ? നല്ല കറിയാണ്.
അയാളോട് പറഞ്ഞായിരുന്നു.
അപ്പോൾ എല്ല് കറിയും കപ്പയും കഴിച്ചിട്ടാട്ടെ, നല്ല സൂപ്പറാണ് എല്ല് കറിയും കപ്പയും. നല്ല കപ്പയല്ലേ? കയ്പൊന്നുമില്ല, നല്ല ആമ്പക്കോടൻ കപ്പ പോലെ ഇരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.